അമേരിക്കയിലെ ശ്രീജിത്ത് അമ്മാവനും ഭവ്യമ്മായിയുമായിരുന്നു അത്. അമ്മാവനെ കണ്ടതും മയൂർ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. What a surprise! എന്താ അമ്മാവാ വരുന്ന വിവരം വിളിച്ചു പറയാഞ്ഞത്? അമ്മായി കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോഴും വരുന്ന വിവരമേ പറഞ്ഞില്ലല്ലോ. ഞങ്ങടെ മകനെ കാണാൻ വരാൻ ഞങ്ങൾ എന്തിനാടാ അപ്പോയിൻമെന്റ് എടുക്കുന്നത്? നീയിപ്പോൾ വലിയ ഡി ജി പി ആയി എന്ന് കരുതി ഞങ്ങൾ നിന്നെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കണോ? അമ്മാവൻ കൃത്രിമ ദേഷ്യമുണ്ടാക്കി പറഞ്ഞു. എൻ്റെ പൊന്നമ്മാവാ, അറിയാതെ പറഞ്ഞു പോയതാണ്, ക്ഷമി. അവൻ അമ്മാവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മയൂരി എഴുന്നേറ്റ് വന്നിരുന്നു. കല്യാണപ്പെണ്ണ് ഇവിടെ ഉണ്ടായിരുന്നോ? ഞങ്ങൾ കരുതി മാണിക്കശ്ശേരിയിലായിരിക്കുമെന്ന്, അമ്മായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ ഇവിടെ തനിച്ചല്ലേ, അതുകൊണ്ട് ഞാനിവിടെ കൂട്ടിന് വന്ന് നിന്നേയുള്ളൂ. അടുത്ത ആഴ്ച ഞാൻ ജോലി റിസൈൻ ചെയ്യും. പിന്നീട് മാണിക്കശ്ശേരിയിലേക്ക് പോകും, മയൂരി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്തു വന്നവരല്ലേ, ഒന്ന് കുളിച്ച് വിശ്രമിക്ക്. സംസാരമൊക്കെ ഇനി നാളെയാകാം. നിങ്ങൾ ഫുഡ് കഴിച്ചാണോ വന്നത്? മയൂർ തിരക്കി. അത് ശരിയാ മോനെ, നിങ്ങൾ പോയി കിടന്നോളൂ, നിങ്ങളുടെ ഉറക്കം കളയണ്ട. ഞങ്ങളും ഒന്നും കിടക്കട്ടെ. ഭക്ഷണമൊക്കെ ഞങ്ങൾ വരുന്ന വഴിക്ക് കഴിച്ചു എന്ന് പറഞ്ഞ് അമ്മാവനും അമ്മായിയും മുറിയിൽ പോയി കിടന്നു. പിറ്റേന്ന് രാവിലെ ശ്രീജിത്ത് ബാൽക്കണിയിലിരുന്ന് പത്രം വായിക്കുകയായിരുന്നു. അപ്പോഴാണ് എതിരെയുള്ള ബാൽക്കണിയിൽ ജാനിയെ കണ്ടത്. ജാനിയെ കണ്ടതും അവൻ്റെ കണ്ണുകളിൽ അഗ്നിയെരിഞ്ഞു. ജ്വലിക്കുന്ന കണ്ണുകളോടെ അവളെ തന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പരിസരം മറന്നിരിക്കുകയായിരുന്നു ശ്രീജിത്ത്. ജാനിയാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ചെടികളിൽ വെള്ളം നനച്ചുകൊണ്ടിരുന്നു. ഇതാ ഏട്ടാ ചായ എന്ന ഭവ്യയുടെ ശബ്ദമാണ് ശ്രീജിത്തിനെ ഉണർത്തിയത്. ഗൗരവം വിടാതെ അവൻ ചായയെടുത്ത് ചുണ്ടോട് ചേർത്തു. മറ്റൊരു കപ്പ് ചായയെടുത്ത് ഭവ്യയും ഒരു സിപ്പ് കുടിച്ച് ചെയറിൽ ഇരുന്നു കൊണ്ട് നേരെ നോക്കിയതും എതിർവശത്തെ ബാൽക്കണിയിൽ നിൽക്കുന്ന ജാനിയെ കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ജാനി മോളെ! ജാനിയെ കണ്ട സന്തോഷത്തിൽ മറ്റൊന്നും ഓർക്കാതെ ഭവ്യ ഉറക്കെ വിളിച്ചു. വിളിച്ചതിന് ശേഷമാണ് ശ്രീജിത്ത് അടുത്തുണ്ട് എന്ന വിവരം അവൾ ഓർത്തത്. ആരോ തൻ്റെ പേര് വിളിക്കുന്നത് കേട്ട് നേരെ നോക്കിയതും ഭവ്യയെ കണ്ട ജാനി ആദ്യമൊന്ന് ചിരിക്കാൻ ഒരുങ്ങി. പക്ഷേ തൊട്ടടുത്തിരുന്ന് തന്നെ ദഹിപ്പിച്ചു നോക്കുന്ന ശ്രീജിത്തിനെ കണ്ടതും ജാനിയുടെ വിടർന്ന മുഖം വാടി. അവൾ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. നാണമുണ്ടോടി നിനക്കൊക്കെ? അവളുടെ ഒരു ജാനിമോള്. നിന്റെ വിളി കേട്ടിട്ട് അവളൊന്നും മൈൻഡ് പോലും ചെയ്തില്ലല്ലോ. നിനക്കൊക്കെ ഇങ്ങനെ തന്നെ വേണമടി. തുറക്കാത്ത വാതിലിൽ മുട്ടാനാണ് നിനക്കൊക്കെ ഇഷ്ടം. ഭവ്യയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ശ്രീജിത്ത് പറഞ്ഞു. അത് പിന്നെ നിങ്ങളെ കണ്ട് പേടിച്ചാകും ആ കുട്ടി അകത്തേക്ക് കയറിപ്പോയത്. പേടിക്കണമടി, ഇവളൊക്കെ എന്നെ കണ്ടു നന്നായി പേടിക്കണം. ഒരു ചെറുപ്പക്കാരൻ്റെ നല്ലൊരു ജീവിതം പതിനഞ്ച് വർഷമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നവളാണ് അവൾ. ഏതായാലും ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് മയൂരിയുടെ വിവാഹം കൂടാൻ മാത്രമല്ല.
മയൂരിയുടെ വിവാഹത്തോടൊപ്പം നമ്മുടെ കണ്ണനെ കൊണ്ട് മറ്റൊരു വിവാഹം കൂടി കഴിപ്പിക്കണം. ശ്രീജിത്ത് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അതിന് കണ്ണൻ സമ്മതിക്കണ്ടേ ഏട്ടാ? നമ്മൾ എത്ര പ്രാവശ്യം അവനോട് പറഞ്ഞതാ. അവന് ജാനിയല്ലാതെ ഇനി മറ്റൊരു പെണ്ണ് വേണ്ട എന്ന് പറഞ്ഞ് അവൻ ഒറ്റക്കാലിൽ നിൽക്കുകയല്ലേ. എനിക്ക് തോന്നണില്ല ഏട്ടൻ്റെ ഈ ഉദ്ദേശം നടക്കുമെന്ന്. നടക്കുമെടീ. നടന്നില്ലെങ്കിൽ ഈ ശ്രീജിത്ത് നടത്തും. എൻ്റെ ചേച്ചിയുടെ മകനായിട്ടല്ല, എൻ്റെ സ്വന്തം മകനായിട്ടാണ് ഞാൻ കണ്ണനെ കാണുന്നത്. അവൻ്റെ ജീവിതം ഇങ്ങനെ നശിച്ചു പോകാൻ ഞാൻ സമ്മതിക്കില്ല. കലച്ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു തമ്പുരുമോൾക്ക് കണ്ണനെ ഇഷ്ടമാണെന്ന്. നമുക്കത് മതിയടീ. അധികം വൈകാതെ തന്നെ തമ്പുരുമോളെ നമുക്ക് മാണിക്കശ്ശേരിയിൽ എത്തിക്കണം. അവൾ മാണിക്കശ്ശേരിയിലെ കുഞ്ഞാണ്. അവൾ വളരേണ്ടതും തറവാട്ടിൽ തന്നെയാണ്, അല്ലാതെ ഈ തന്റേടിയുടെ കൂടെയല്ല. ശ്രീജിത്ത് ദേഷ്യത്തോടെ പറഞ്ഞു.
എനിക്ക് തോന്നണില്ല ഏട്ടാ ഇതൊക്കെ നടക്കുമെന്ന്. തമ്പുരുമോളെ വിട്ടുതരാൻ ജാനി തയ്യാറാകില്ല. പിന്നെ കണ്ണൻ ഇതിനൊക്കെ സമ്മതിക്കുമോ? ഭവ്യ സംശയത്തോടെ ചോദിച്ചു.
പതിനഞ്ച് വർഷം എൻ്റെ കുഞ്ഞ് അവളുടെ പുറകെ നടന്നില്ലേ? എന്നിട്ട് എന്തുണ്ടായി? സ്വന്തം കുഞ്ഞിനെ വളർത്താനോ താലോലിക്കാനോ അവന് കഴിഞ്ഞോ? കൺമുന്നിൽ മകൾ വളർന്നിട്ടും അവന് മാറി നിൽക്കേണ്ടി വന്നില്ലേ? എന്നിട്ടും ഇപ്പോഴും കുറ്റം മുഴുവൻ എൻ്റെ കണ്ണന് മാത്രം. അറിയാതെ ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ പതിനഞ്ചു വർഷം എൻ്റെ കുട്ടി മാനസിക വിഷമം അനുഭവിച്ചു. ജീവപര്യന്തം വരെ പന്ത്രണ്ട് വർഷമേ ഉള്ളൂ. ഇനിയെങ്കിലും എൻ്റെ കുഞ്ഞിന് നല്ലൊരു ജീവിതം ഉണ്ടാകണം. ജാനകി ഇനി അവൻ്റെ ജീവിതത്തിൽ വേണ്ട. മാണിക്കശ്ശേരിയിലെ രാജകുമാരനാണ് എൻ്റെ കണ്ണൻ. അവനു പറ്റിയ പെണ്ണൊന്നുമല്ല അവൾ. അല്ലെങ്കിലും അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കില്ല. മാണിക്കശ്ശേരിയുടെ മുറ്റത്ത് കാലുകുത്താനുള്ള യോഗ്യത പോലും അവൾക്കില്ല. ഏതോ തൊട്ടി കുടുംബത്തിൽ ഏതോ തെണ്ടിക്ക് ജനിച്ചതായിരിക്കും അവൾ. അതുകൊണ്ടാണ് ഈ തെണ്ടി സ്വഭാവം കാണിക്കുന്നത്. നല്ല തന്തയ്ക്ക് ജനിക്കാത്തതിൻ്റെ കുറവ് അതൊരു വലിയ കുറവ് തന്നെയാണ്. എൻ്റെ കണ്ണന് നല്ല രാജകുമാരിയെ പോലെയുള്ള പെണ്ണിനെ കിട്ടും. കണ്ണനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ട വഴിയൊക്കെ എനിക്കറിയാം. ശ്രീജിത്ത് ആത്മധൈര്യത്തോടെ പറഞ്ഞു.
എനിക്കെന്തോ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് പേടി തോന്നുന്നു. കണ്ണൻ ഇതിനൊക്കെ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അവസാനം അവൻ നമ്മളെ വെറുക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചായക്കപ്പുകൾ എടുത്ത് അവൾ അകത്തേക്ക് കയറിപ്പോയി.
എടീ ജാനകി, നിന്നെ എൻ്റെ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെ ഒഴിവാക്കണമെന്ന് എനിക്കറിയാം. തമ്പുരുമോള് നിന്നെ ഉപേക്ഷിച്ച് ഞങ്ങളുടെ കൂടെ മാണിക്കശ്ശേരിയിലേക്ക് വരും. ജാനിയുടെ ബാൽക്കണിയിലേക്ക് നോക്കിക്കൊണ്ട് ശ്രീജിത്ത് ചിന്തിച്ചു.
ഹലോ കൂട്ടുകാരെ, സമയമില്ലാത്തത് കൊണ്ടാണ് ഇന്നലെ പാർട്ട് പോസ്റ്റ് ചെയ്യാഞ്ഞത്. ഇതും ചെറിയ പാർട്ടാണ്, നിങ്ങൾ വിഷമിക്കേണ്ട. നാളെ പറ്റിയാൽ ഒരു പാർട്ടും കൂടെ തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കേൾക്കാൻ ശ്രമിക്കണേ.